ദേ ഈ ദൃശ്യം കണ്ടോ? ഒരു സെൽഫിയാണ്. കണ്ടാ നിങ്ങൾക്ക് എന്ത് തോന്നും? ആർത്തുല്ലസിച്ച് കുറച്ചു പേർ ഏതോ ടൂറിന് പോകുന്നു എന്ന് തോന്നും. ആ ടൂറിന് പോകുന്നതിന്റെ ഭാഗമായിട്ട് ഒരുമിച്ചിരുന്നൊരു സെൽഫി, അങ്ങനെയല്ലേ തോന്നത്തുള്ളൂ. പക്ഷെ എന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാലയിലെ ഡിസോൺ കലോത്സവത്തിൽ എസ് എഫ് ഐക്കാരെ തെരഞ്ഞു പിടിച്ച് തല്ലിച്ചതച്ചതിന് ശേഷം രക്ഷപ്പെട്ടു പോകുന്ന K S U M S F പ്രവർത്തകരാണ്. കാബാലികന്മാരല്ല, ക്രൂരന്മാരല്ല, ഗുണ്ടകളല്ല, ക്രിമിനലുകളല്ല, തറവാട്ടി പിറന്നവരാണ്. അതായത് നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയുണ്ടോ, എവിടെയെങ്കിലും സംഘടന ഉണ്ടാക്കിയതിന് ശേഷം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നൂറ്റി മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ആംബുലൻസ് വിളിച്ചു വരുത്തി അതിൽ സൈറണ് വിട്ടങ്ങ് രക്ഷപ്പെട്ടു പോകുന്ന അവസ്ഥ. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഒരു എസ് എഫ് ഐക്കാർ ചെയ്തിരുന്നെങ്കിൽ എന്തുമാത്രം വാർത്താ കോലാഹലമുണ്ടായേനെ. ഇത് കഴിഞ്ഞ ദിവസം ഡിസോൺ കലോത്സവത്തിന്റെ ഭാഗമായി മാധ്യമ ഭാഷയിൽ പറഞ്ഞാൽ വിദ്യാർത്ഥി സംഘടന ആരെ, എസ് എഫ് ഐക്കാരെ കെ എസ് യുക്കാർ തല്ലിച്ചതച്ചത് വിദ്യാർത്ഥി സംഘടനവും അതിനുശേഷം മർദ്ദനമേറ്റ കെ എസ് യുക്കാരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വാഹനം എസ് എഫ് ഐക്കാർ ആക്രമിച്ചു എന്ന രീതിയിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയെ കോൺട്ര ചെയ്തുകൊണ്ട് എസ് എഫ് ഐക്കെതിരെ വികാരം സൃഷ്ടിക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനത്തിന്റെ വസ്തുത പുറത്തേക്ക് വരുമ്പോൾ ഈ കെ എസ് യുവിനകത്തുള്ള ക്രിമിനലുകൾ, അതായത് കോൺഗ്രസുകാർ വളർത്തിക്കൊണ്ടുവരുന്ന ക്രിമിനലുകൾ എത്ര മാത്രം സാമൂഹ്യ വിരുദ്ധരാണെന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ കോളേജിൽ പഠിക്കുമ്പോൾ പോലും